സപ്ലൈകോയിലും സ്പെഷ്യൽ ഓഫർ. വെളിച്ചെണ്ണയ്ക്ക് വമ്പൻ വിലക്കുറവ്. റെക്കോർഡ് വിൽപ്പന 300 കോടി കടന്നു. ഓണക്കാലം ഓഫറുകളുടെ പെരുമഴക്കാലമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് ഓഫറുണ്ട്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, 50% വിലക്കുറവ്. അങ്ങനെ പോകുന്നു ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള ഓഫർ വാചകങ്ങൾ. ഇപ്പോഴിതാ സപ്ലൈകോയും ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതും പൊള്ളുന്ന വിലയുള്ള വെളിച്ചെണ്ണയ്ക്ക് ഓഫർ നൽകിക്കൊണ്ടാണ് സപ്ലൈകോ വിപണി കീഴടക്കാൻ ഒരുങ്ങുന്നത്. ഇത്തവണ റെക്കോർഡ് വിൽപ്പനയാണ് സപ്ലൈകോയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സപ്ലൈകോയെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ ഒരു മാസത്തെ സപ്ലൈകോയുടെ വിറ്റുവരവിൽ പൊതുജനങ്ങൾ സപ്ലൈകോയിൽ അർപ്പിക്കുന്ന വിശ്വാസം പ്രകടമാണ്. സപ്ലൈകോയിൽ ഇന്നലെ മാത്രം വിറ്റഴിച്ചത് 21 കോടിയിലധികം രൂപയുടെ ഉൽപ്പന്നങ്ങളാണ്. ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിൽപ്പന ഇതുവരെ 300 കോടി കടന്നു. 49 ലക്ഷത്തോളം ഉപഭോക്താക്കൾ സപ്ലൈകോയിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ഓണത്തിന് 183 കോടിയുടെ വിൽപ്പനയാണ് നടന്നിരുന്നത്. ഈ ഓണക്കാലത്ത് 300 കോടി രൂപയുടെ വിൽപ്പനയാണ് സപ്ലൈകോ ആകെ പ്രതീക്ഷിച്ചിരുന്നത്. അത് മറികടന്നെന്ന് മാത്രമല്ല, സർക്കാർ കണക്കുകൾ പ്രകാരം ഇതുവരെ 319.3 കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. തിരുവോണത്തിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിലാണ് ഓണവിൽപ്പന തകൃതിയായി നടക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ ഓണക്കച്ചവടം 400 കോടി കടക്കുമെന്നാണ് കരുതുന്നത്. ഇത് ഉറപ്പാക്കാൻ കൂടിയാണ് സപ്ലൈകോ അടുത്ത 2 ദിവസത്തേക്ക് സ്പെഷ്യൽ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 3, 4 തീയതികളിൽ സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്നും 1500 രൂപയ്ക്കോ അതിൽ അധികമോ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ 50 രൂപ വിലക്കുറവിൽ സ്പെഷ്യൽ ഓഫറായി ലഭിക്കും. ഒരു ലിറ്ററിന് 389 രൂപ വിലയുള്ള വെളിച്ചെണ്ണയാണ് 339 രൂപ വിലയ്ക്ക് ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നത്. എന്തായാലും ഈ ഓഫർ ജനങ്ങൾ കയ്യും നീട്ടി സ്വീകരിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ 3.33 കോടി ജനങ്ങളിൽ 2 കോടി പേർക്കെങ്കിലും സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ നേരിട്ടുള്ള പ്രയോജനം ലഭിച്ചതായി പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. ഓഗസ്റ്റിൽ സർവകാല റെക്കോർഡുകൾ തകർക്കുന്ന രീതിയിലുള്ള വിൽപ്പനയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നടന്നത്. ഓഗസ്റ്റ് 31 വരെയുള്ള വിറ്റുവരവ് 297.3 കോടിയാണ്. ഓഗസ്റ്റ് 11, 12 തീയതികളിൽ പ്രതിദിന വിറ്റുവരവ് 10 കോടി കവിഞ്ഞിരുന്നു. 27-ന് സപ്ലൈകോയുടെ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് വിറ്റുവരവായ 15.7 കോടിയിലെത്തി ഓഗസ്റ്റ് 30-ന് വീണ്ടും റെക്കോർഡ് മുന്നേറ്റം നടത്തി 19.4 കോടി രൂപയായി. ഇതാണ് ഇന്നലെ വീണ്ടും മറികടന്നത്. 21 കോടിയെന്ന ഇന്നലത്തെ വിറ്റുവരവ് ഇന്ന് വീണ്ടും മറികടക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. ഒരു റേഷൻ കാർഡിന് 8 കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്തിരിക്കുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ പച്ചരിയോ പുഴുക്കലരിയോ കാർഡൊന്നിന് 20 കിലോ 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കുന്നുണ്ട്. 92.8 ലക്ഷം കിലോഗ്രാം അരി ഇതിനോടകം വിൽപ്പന നടത്തി. മറ്റ് പ്രമുഖ റീറ്റെയിൽ വ്യാപാര ശൃംഖലകളോട് കിടപിടിക്കുന്ന വിധത്തിൽ ബ്രാൻഡഡ് FMCG ഉൽപ്പന്നങ്ങളുടെ ഒരു വൻ നിര തന്നെ ഇത്തവണ സപ്ലൈകോ ഒരുക്കിയിട്ടുണ്ട്. 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും ഓണത്തിന് പ്രത്യേകമായി നൽകുന്നുണ്ട്. സപ്ലൈകോ പുറത്തിറക്കിയ ഓണം ഗിഫ്റ്റ് പദ്ധതിക്കും വലിയ പ്രതികരണമാണുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.